നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് അഞ്ച് സീറ്റ് ലഭിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി ഏറ്റവും വലുതും എല്ലാ സ്ഥലത്തും പ്രാതിനിധ്യവുമുള്ള രാഷ്ട്രീയ പാർട്ടിയാകും. നാനൂറ് സീറ്റ് നേടി മൂന്നാം തവണയും മോദി രാജ്യം ഭരിക്കും. കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ശക്തിയായി എൻ ഡി എ കേരളത്തിൽ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ ഇരുപത് ശതമാനം വോട്ട് കേരളത്തിൽ നേടുമെന്ന് ജാവേദ്കർ അവകാശപ്പെട്ടു. കോൺഗ്രസിന് ഇരുപത് സീറ്റും നേടാനാകുമെന്ന കണക്കൊക്കെ തെറ്റും. പല പ്രമുഖരും വീഴും. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വീഴ്ത്തി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നും നൂറ് ശതമാനം ശരിയാണെന്നും ജാവേദ്കർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മൂന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം വോട്ടുകൾ പിടിക്കും. പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിക്കുമെന്നും ബി ജെ പി നേതൃയോഗം വിലയിരുത്തി. നേമത്ത് ഇരുപതിനായിരത്തിന് മുകളിലും വട്ടിയൂർക്കാവിൽ പതിനായിരത്തിന് മുകളിലും ലീഡ് ലഭിക്കും. തൃശൂരിൽ നാല് ലക്ഷം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പിടിക്കാനാകും. ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടും. നാട്ടിക, പുതുക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനം ലഭിക്കും. ആറ്റിങ്ങലിൽ വി മുരളീധരന് മൂന്ന് ലക്ഷം വോട്ടുകൾ നേടാനാകുമെന്നാണ് വിലയിരുത്തൽ. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ നേടിയ രണ്ടേ ദശാംശം ഒൻപത് ഏഴ് ലക്ഷം വോട്ടിനെ മറികടക്കാൻ അനിൽ ആന്റണിക്ക് സാധിക്കുമെന്നും യോഗം വിലയിരുത്തി. കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലമാകും ഉണ്ടാകുക എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ യോഗത്തിനു ശേഷം പ്രതികരിച്ചു. കേരളത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി മോദിയുടെ വികസന രാഷ്ട്രീയത്തിന് ജനങ്ങൾ വോട്ട് ചെയ്തു. ഇരു മുന്നണികളുടെയും വർഗീയ വിഭജന രാഷ്ട്രീയം തള്ളി മോദിയുടെ ഗ്യാരണ്ടി ജനം ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നും കേന്ദ്ര സർക്കാരിനും മോദിക്കുമെതിരായ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ കുപ്രചരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും എൻ ഡി എയുടെ വിജയം തടസ്സപ്പെടുത്താൻ വലിയ ശ്രമമുണ്ടായി എന്നും ജയസാധ്യതയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ നടന്ന വ്യക്തിഹത്യയ്ക്ക് പിന്നിൽ കോൺഗ്രസ് നേതാക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നുണ പ്രചരണങ്ങൾ ജനം ഏറ്റെടുത്തില്ല എന്നും ബി ജെ പിക്ക് മേൽക്കൈയുള്ള രാഷ്ട്രീയം സംസ്ഥാനത്ത് രൂപപ്പെട്ടു കഴിഞ്ഞുവെന്നും ഫലം വരുന്നതോടെ കോൺഗ്രസിന് അടിതെറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം സർക്കാരിനെതിരായ ജനവികാരം സംസ്ഥാനത്ത് ശക്തമായിരുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതിനിടെ P K Krishnadas, A N Radhakrishnan, M T Ramesh എന്ന എന്നിവർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ ഇതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നും യോഗത്തിൽ പങ്കെടുക്കാനാവില്ല എന്ന കാര്യം നേരത്തെ നേതാക്കൾ അറിയിച്ചിരുന്നുവെന്നുമാണ് ജാവേദ്കർ പ്രതികരിച്ചത്.